ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പതിമൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹാർഡനിങ് എന്താണ് എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യാം എന്നുള്ളത്. അപ്പം ഈ ഒരു വീഡിയോയിൽ തൈകളുടെ ഹാർഡനിങ് എങ്ങനെയാണ് എന്നുള്ളതാണ് പറയാനായിട്ട് പോകുന്നത്. ഹാർഡനിങ്ങിൻ്റെ ആമുഖമായിട്ട് നമ്മൾ പറയാനായിട്ടുള്ളത്, ഉള്ളിൽ വളർത്തുന്ന തൈകൾക്ക് ചൂടും ഈർപ്പവും കാറ്റും അതുപോലെ തന്നെ സൂര്യപ്രകാശവും കിട്ടാത്തതിനാൽ മൃദുലവും ലോലവുമായ വളർച്ചയാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. അവയെ പെട്ടെന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നതും മാറ്റി നടുന്നതും ചെടികൾക്ക് ഞെട്ടലുണ്ടാക്കുകയും തൽഫലം വാടിപ്പോകലിനും അതിൻ്റെ നാശത്തിലേക്കും നയിച്ചേക്കാം. ഹാർഡനിങ് തൈകളെ പ്രതികൂല കാലാവസ്ഥയോട് പോലും ഇണങ്ങാൻ സഹായിക്കുന്നു. ഹാർഡനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തൈകളെ ട്രേയിൽ നിന്ന് ഗ്രോ ബാഗിലേക്ക് മാറ്റുന്നതിന് മുമ്പ് പുറത്തെ കഠിനമായ സാഹചര്യങ്ങൾ തരണം ചെയ്യാൻ ശീലിപ്പിക്കുന്ന പ്രക്രിയയാണ് ഹാർഡനിങ്. ഈ പ്രക്രിയയിൽ സൂര്യപ്രകാശം, കാറ്റ്, താപനില എന്നിവയുടെ നിയന്ത്രിതമായ ഏറ്റക്കുറവുകൾക്ക് തൈകളെ വിധേയമാക്കി അവയെ കരുത്തരാക്കുകയും അത്തരം സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഹാർഡനിങ് ശരിയായി ചെയ്താൽ നട്ടുപിടിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഷോക്ക് കുറയ്ക്കുകയും ആരോഗ്യകരവും ശക്തവുമായ തൈകൾ ഉറപ്പാക്കുകയും ചെയ്യാം. ഹാർഡനിങ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകളുടെ പുറംപാളി കട്ടിയാകുന്നു. ഇലകളിലെ ഈ മെഴുകുപാളി വെള്ളത്തിൻ്റെ നഷ്ടം കുറയ്ക്കുകയും സൂര്യതാപനത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. കൂടുതൽ ശക്തമായ തണ്ടുകളും വേരുകളും വികസിപ്പിക്കുന്നു. കാറ്റിൻ്റെ സാമീപ്യത്തിൽ കൂടുതൽ ഉറപ്പുള്ള വളർച്ചയ്ക്ക് പ്രോത്സാഹനം നൽകുന്നു. താപനിലയിലെ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള അതിജീവനം. ക്രമേണയുള്ള എക്സ്പോഷർ തൈകളെ തണുത്ത രാത്രികളിലും ചൂടുള്ള പകലുകളിലും നിലനിൽക്കാൻ സഹായിക്കുന്നു. കീടങ്ങളെയും രോഗങ്ങളെയും പ്രതിരോധിക്കുന്ന ശേഷി വർദ്ധിപ്പിക്കുന്നു. പുറത്തെ അന്തരീക്ഷം തൈകളെ പ്രകൃതിദത്ത പ്രതിരോധം വർദ്ധിപ്പിക്കുന്ന ഗുണകരമായ മൈക്രോബുകളുമായി സമ്പർക്കത്തിലാക്കുന്നുണ്ട്. ഹാർഡനിങ് ചെയ്യുന്ന വിധം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥയെയും തൈകളുടെ തരത്തെയും ആശ്രയിച്ച് കാഠിന്യ പ്രക്രിയ അല്ലെങ്കിൽ ഹാർഡനിങ് പ്രക്രിയ സാധാരണയായിട്ട് ഏഴ് മുതൽ പത്ത് ദിവസം വരെ എടുക്കും. ഇതിനായിട്ട് ഒരു പൊതു മാർഗരേഖ നമുക്ക് നോക്കാം. ഇതിൻ്റെ ആദ്യഘട്ടം ഒന്ന് മുതൽ മൂന്ന് ദിവസം വരെ രാവിലെയോ വൈകുന്നേരമോ രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ ഭാഗികമായിട്ടുള്ള സൂര്യപ്രകാശമുള്ള സംരക്ഷിത സ്ഥലത്ത് നമുക്ക് പുറത്ത് വെക്കാവുന്നതാണ്.
ഏറ്റവും ചൂടുള്ള ഭാഗത്ത് തണൽ നൽകുകയും കാറ്റിൽ നിന്നും നേരിട്ടുള്ള സൂര്യപ്രകാശത്തിൽ നിന്നും സംരക്ഷണം നൽകുകയും ചെയ്യുക. രാത്രിയിൽ വീണ്ടും ഉള്ളിലേക്ക് കൊണ്ടുവരിക. രണ്ടാമത്തെ ഘട്ടത്തിൽ നാല് മുതൽ ആറ് ദിവസം വരെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഭാഗിക സൂര്യപ്രകാശത്തിൽ നിന്ന് പൂർണ്ണ സൂര്യപ്രകാശത്തിലേക്ക് ക്രമേണ എക്സ്പോഷർ വർദ്ധിപ്പിക്കുക. പുറത്ത് തുടരുന്ന സമയം നാല് മുതൽ ആറ് മണിക്കൂറാക്കുക. എന്നാൽ കഠിന കാലാവസ്ഥാ സംഭവങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുക. കാറ്റിൻ്റെ വേഗത നിരീക്ഷിച്ച് അതിനനുസരിച്ച് എക്സ്പോഷർ ക്രമീകരിക്കുക. മൂന്നാമത്തെ ഘട്ടത്തിൽ ഏഴ് മുതൽ ഒമ്പത് ദിവസം വരെയാണ് പൂർണ്ണ സൂര്യപ്രകാശത്തിലേക്ക് ഭാഗിക സൂര്യപ്രകാശത്തിൽ നിന്നുള്ള എക്സ്പോഷർ തുടർന്നും വർദ്ധിപ്പിക്കുക. ദിവസത്തിൻ്റെ ഭൂരിഭാഗവും പൂർണ്ണ സൂര്യപ്രകാശത്തിൽ വെക്കുക. തുടക്കത്തിൽ തൈകളെ സംരക്ഷിത സ്ഥലത്ത് മാത്രം വെക്കുക. ശക്തമായ കാറ്റിനോട് പൊരുത്തപ്പെടാൻ തുടങ്ങിയാൽ അവയെ തുറന്ന സ്ഥലത്തേക്ക് പതിയെ മാറ്റുക. കാലാവസ്ഥ അനുവദിച്ചാൽ തൈകളെ രാത്രിയിലും പുറത്ത് നിലനിർത്തുക. അവസാന ഘട്ടത്തിൽ പത്ത് ദിവസമാണ്. ഈ ഘട്ടത്തിൽ തൈകൾ പൂർണ്ണമായും പുറത്തെ അന്തരീക്ഷവുമായി ഇണങ്ങിയിരിക്കണം. നടീലിന് തയ്യാറായിരിക്കണം. മണ്ണിൻ്റെ താപനിലയും ഈർപ്പവും പരിശോധിച്ച് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ അനുയോജ്യമായ സമയത്ത് നടീൽ നടത്തുക. മണ്ണിൻ്റെ ഈർപ്പം നിരീക്ഷിക്കുകയും പുറത്തെ അന്തരീക്ഷത്തിനനുസരിച്ച് ജലസേചനം ക്രമീകരിക്കുകയും ചെയ്യുക. വിജയത്തിനുള്ള നുറുങ്ങുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാലാവസ്ഥ നമ്മൾ നിരീക്ഷിക്കേണ്ടതുണ്ട്. അതികഠിനമായ ചൂട്, തണുപ്പ്, ശക്തമായ കാറ്റ് എന്നിവയുള്ള സമയങ്ങളിൽ ഹാർഡനിങ് ഒഴിവാക്കുക. നേരത്തെ തന്നെ തുടങ്ങേണ്ടതുണ്ട്. ഹാർഡനിങ് ആരംഭിക്കാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കരുത്. ജലസേചനം നമ്മൾ വിവേകത്തോടെ ചെയ്യേണ്ട കാര്യമാണ്. കാഠിന്യ സമയത്ത് അമിതമായി ജലസേചനം ഒഴിവാക്കുക. കാരണം ഇത് തൈകളെ ഞെട്ടലിന് കൂടുതൽ സാധ്യത കൂട്ടുന്നുണ്ട്. മണ്ണിനോട് ഇണങ്ങുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. വ്യത്യസ്ത മണ്ണിൽ നടുന്നെങ്കിൽ നടുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ പുതിയ മണ്ണിൻ്റെ കുറച്ച് ഭാഗം ച ചട്ടിയിലെ മണ്ണുമായി കലർത്തുക. കീടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക. കീടങ്ങളെ നിരീക്ഷിച്ച് ആവശ്യമെങ്കിൽ ജൈവിക നിയന്ത്രണങ്ങൾ പ്രയോഗിക്കുക. ഹാർഡനിങ് ഒരു ക്രമേണയുള്ള പ്രക്രിയയാണ്. ഓരോ ഘട്ടത്തിലും തൈകൾക്ക് പൊരുത്തപ്പെടാൻ ആവശ്യമായ സമയം നൽകേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഹാർഡനിങ് നടത്തുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദം ആയി എന്ന് ഞാൻ കരുതുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും thank.